ഗുജറാത്തിലെ ബാലസിനോർ എന്ന് പറയുന്ന സ്ഥലത്തായി നിലകൊള്ളുന്ന ഡൈനോസർ ഫോസിൽ പാർക്ക്, അവിടുത്തെ മ്യൂസിയം കണ്ടതിന് ശേഷം പിന്നീട് ഞങ്ങൾ കടന്നു ചെന്നത് ഇവിടെയുള്ള ഈ ഒരു പാർക്കിലേക്കാണ്. പാർക്കിൻ്റെ പ്രവേശന കവാടത്തിൽ തന്നെ വലിപ്പമേറിയ ഡൈനോസറിൻ്റെ ഒരു പ്രതിമ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ കാണുവാൻ പോകുന്നത് ഡൈനോസറിൻ്റെ ഒരു ഫോസിൽ പാർക്കാണ് എന്നതിനെ പറ്റിയുള്ള ഒരു ഫലകം പ്രവേശന കവാടത്തിങ്കൽ തന്നെ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. വലിപ്പമേറിയ ഈ ഒരു ഡൈനോസറിൻ്റെ ആകമാന വീക്ഷണം എൻ്റെ ക്യാമറയിൽ ഞാൻ പകർത്തുവാൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിപ്പമേറിയ പ്രതിമയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഗേറ്റ് കടന്ന് ഞങ്ങൾ അകത്തേക്ക് പ്രവേശിക്കുകയായിരുന്നു. ഫോസിലുകളെല്ലാം കാണപ്പെടുന്നത് ഇപ്രകാരമാണ്. സാധാരണ ഒരു വ്യക്തിയാണ് ഇവിടെ വരികയും ഇതിനെ നോക്കി കാണുകയും ചെയ്യുന്നതെങ്കിൽ സാധാരണ പറയുവാൻ സാധ്യത ഇത് വെറും കല്ലല്ലേ, ഇവിടെ എവിടെയാണ് ഫോസിൽ കാണപ്പെടുന്നത് എന്നുള്ള ഒരു പക്ഷേ ചിന്തിക്കുകയും പറയുകയും ചെയ്തെന്ന് വരാം. കാരണം ഈ കല്ലുകൾക്കിടയിലാണ് ഈ ഫോസിലുകൾ കാണപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് അതേപടി ഇന്ന് ഈ ഒരു ഭാഗത്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ ഫോസിൽ പാർക്ക് എന്ന് വിളിക്കുവാനുള്ള കാരണമെന്ന് പറയുന്നത്. പ്രത്യേകിച്ച് മ്യൂസിയത്തിലേക്ക് മാറ്റുവാൻ പറ്റിയ രീതിയിലുള്ള ഫോസിലുകളൊന്നും ഇവിടെ നിന്ന് കണ്ടെടുക്കുവാൻ സാധിക്കുകയില്ല. ഇത് മാറ്റിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അതേപടി നശിക്കുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് അതേപടി ഈ ഒരു ഭാഗത്ത് ഈ ഒരു പാർക്കിൽ അത് നിലനിർത്തിയിരിക്കുകയാണ്. ഓരോ ഫോസിലിനും പ്രത്യേകം പ്രത്യേകം നമ്പറുകളിട്ട് കൃത്യമായിട്ട് രേഖപ്പെടുത്തി വേലിക്കെട്ടുകളെ തിരിച്ച് കൃത്യമായിട്ട് നിലനിർത്തിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഞങ്ങൾ ഈ ഒരു പാർക്കിനുള്ളിൽ കാണപ്പെടുന്നത്. ചരിത്രപരമായ രീതിയിലുള്ള രേഖകളാണെങ്കിൽ പോലും ഗുജറാത്ത് ടൂറിസം വകുപ്പാണ് ഇന്ന് ഇത് വളരെ കാര്യക്ഷമമായിട്ട് നോക്കിക്കരുതുകയും സൂക്ഷിക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഇതുപോലെ ഓരോ ഫലകത്തിലും കൃത്യമായിട്ടുള്ള ഇതിൻ്റെ രേഖപ്പെടുത്തലുകളെല്ലാം നടത്തിയിട്ടുണ്ട്. സാധാരണക്കാർ വന്ന് നോക്കുകയാണെങ്കിൽ ഫോസിൽ എവിടെ എന്ന് ചിന്തിക്കുവാൻ സാധ്യതയുണ്ട്. ഇതിനുള്ളിൽ അടങ്ങിയിരിക്കുന്ന ഫോസിൽ വേർപെടുത്തിയെടുത്ത് മ്യൂസിയത്തിലേക്ക് മാറ്റുവാൻ പറ്റാത്ത വിധത്തിലുള്ള അവസ്ഥയുള്ളതുകൊണ്ട് മാത്രമാണ് അതേപടി ഈ ഒരു പാർക്കിനുള്ളിൽ വേലിക്കെട്ടുകൾ തിരിച്ച് കൃത്യമായിട്ട് ഇത് സൂക്ഷിച്ചിരിക്കുന്നത്. ഓരോ ഭാഗത്തും കൃത്യമായിട്ട് നമ്പറുകൾ നൽകിയിട്ടുണ്ട്. ഓരോ ഭാഗവും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്, ഏത് സൈസിലുള്ള ഡൈനോസറാണ് ഇവിടെ ഉണ്ടായിരുന്നത്, അതിനെപ്പറ്റിയുള്ള ചിന്തകൾ പോലും ഈ രേഖാചിത്രങ്ങളെല്ലാം നമുക്ക് പകർന്നു നൽകുന്നുണ്ട്. ഫോസിലുകൾ കാണപ്പെടുന്ന ഭാഗങ്ങളെല്ലാം ഞാൻ പരമാവധി സൂം ചെയ്ത് വീഡിയോയിൽ പകർത്തുവാൻ പരിശ്രമിച്ചിട്ടുണ്ട്. സാധാരണ ഒരു പാർക്കിലേക്ക് കടന്നു വന്ന് ഒരു വീക്ഷണം നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇതിനെക്കുറിച്ച് വ്യക്തമായൊരു ധാരണ ലഭിക്കാതെ തിരികെ പോകുന്ന ഒരു അവസ്ഥയായിരിക്കാം ഉണ്ടാവാൻ സാധ്യതയുള്ളത്.
ഞങ്ങളെ സംബന്ധിച്ചോളം ഈ ഒരു പാർക്കിൻ്റെ ഗേറ്റ് കീപ്പറായിട്ട് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഗവൺമെൻറ് ജോലി തന്നെയാണ്. അദ്ദേഹം ഒരു ഗൈഡ് കൂടിയാണ് എന്നുള്ള കാര്യം അറിയുവാൻ സാധിച്ചു കഴിഞ്ഞപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ഒരു വിവരണം നൽകാമോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വലിയ സന്തോഷത്തോടു കൂടിയാണ് അദ്ദേഹം ഞങ്ങളോട് കൂടെ ജോയിൻ ചെയ്തത്. ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ഒരു പാർക്ക് നിലകൊള്ളുന്നത്. എന്നാൽ ബൃഹത്തായ ഈ ഒരു പാർക്കിൻ്റെ ഏതാനും ഭാഗം മാത്രമാണ് ഇതുപോലെയുള്ള ഫോസിലുകൾ കാണപ്പെടുന്നത്. ഇതുപോലെയുള്ള ഫോസിലുകൾ കണ്ടെത്തി കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഇത് മ്യൂസിയത്തിലേക്ക് മാറ്റുവാൻ സാധിക്കാത്തത് കൊണ്ടും ഇതിന് ഡാമേജ് വരുവാൻ സാധ്യതയുള്ളത് കൊണ്ടും മാറ്റിക്കഴിഞ്ഞാൽ ഡാമേജ് വരാൻ സാധ്യതയുള്ളത് കൊണ്ടുമാണ് അതേപടി ഈ ഒരു പാർക്കിനുള്ളിൽ കൃത്യമായിട്ട് ഇത് ഇന്ന് സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. ഗൈഡ് എന്നുള്ള നിലയിൽ ഗേറ്റ് കീപ്പർ ഞങ്ങളോട് സംസാരിക്കുകയാണ്. ഓരോ ഭാഗവും കൃത്യമായിട്ട് ഏത് സൈസിലുള്ള ഡൈനോസർ ആണെന്നും എന്താണ് അതിൻ്റെ കാലപ്പഴക്കമെന്നും കൃത്യമായിട്ടുള്ളൊരു വിവരണം അദ്ദേഹം ഞങ്ങൾക്ക് നൽകുകയുണ്ടായി. അദ്ദേഹം ഒരു പുസ്തകം തന്നെ പുറത്തിറക്കുവാൻ ഉദ്ദേശിക്കുകയാണ് എന്നുള്ള കാര്യം ഞങ്ങളോട് തുറന്നു പറയുകയായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതിനെപ്പറ്റി നല്ല ഒരു പഠനം ഇദ്ദേഹം നടത്തുക ഉണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിന് ഈ ഒരു ജോലി ഈ ഒരു ഭാഗത്ത് ലഭിക്കുവാൻ കാരണമായിരിക്കുന്നത്. അദ്ദേഹം ഒരു ഗവേഷകൻ്റെ കൂടെയാണ് ഈ ഒരു പഠനങ്ങൾ മുഴുവനും സഹായിയായിട്ട് കൂടി നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന അറിവുകളെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒത്തിരിയേറെ സ്വയം പഠിക്കുകയും അതൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു പുസ്തകമാണ് പുറത്തിറക്കുവാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പങ്കുവയ്ക്കുകയാണ് ചെയ്തത്. ഇദ്ദേഹം ഞങ്ങൾക്ക് വലിയൊരു സഹായമാണ് ഉണ്ടായത്. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഇത്രയും ദൂരം സഞ്ചരിച്ചെത്തുകയും ഇതിനെക്കുറിച്ച് വ്യക്തമായി ധാരണയില്ലാതെ പോവുകയും ചെയ്തു കഴിഞ്ഞാൽ അത് ഞങ്ങളെ സംബന്ധിച്ചോളം വലിയൊരു നഷ്ടമാകും. അതുണ്ടാവാതെ കൃത്യമായിട്ട് ഓരോ ഫോസിലും ഏതിനെയാണ് കുറിക്കുന്നതെന്നും എത്രമാത്രം പഴക്കമുണ്ടെന്നും അതിനെപ്പറ്റിയുള്ള ചിന്തകൾ പൂർണ്ണമായിട്ട് ഞങ്ങൾക്ക് പകർന്നു നൽകുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹം ഞങ്ങൾക്ക് പകർന്നു നൽകുന്ന ഈ അറിവുകൾ മുഴുവനും വീഡിയോയിൽ പകർത്തുവാൻ കൂടി ഞാൻ പരിശ്രമിക്കുകയായിരുന്നു. ചരിത്രത്തെ സ്നേഹിക്കുന്നവര്, ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുവാൻ ആഗ്രഹിക്കുന്നവര് ഇവിടെ എത്തിച്ചേർന്ന് കഴിയുമ്പോൾ ഈ ഒരു വ്യക്തിയുടെ സഹായം തേടുന്നത് എന്തുകൊണ്ടും ഉചിതമായ ഒരു കാര്യമാണ്. അല്ലാത്തവരെ സംബന്ധിച്ചോളം ഈ പാർക്ക് വലിയൊരു ബോറിങ് മാത്രമായിട്ട് മാറുകയാണ്. കാരണം ഇവിടെ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഈ ഒരു പാർക്ക് നിലകൊള്ളുന്നത്. അതിൻ്റെ ഏതാനും ഭാഗം മാത്രമാണ് ഫോസിലുകൾ കാണപ്പെടുന്നത്. ഫോസിലുകൾ ഉള്ള ഭാഗം ഇതുപോലെ കമ്പിവേലി കെട്ടി തിരിച്ച് കൃത്യമായിട്ട് വച്ചിരിക്കുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. എങ്കിൽ പോലും രേഖാചിത്രങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഒരു ഗൈഡിൻ്റെ സഹായമുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ഓരോ ഫോസിലും എന്തിനെയാണ് കുറിക്കുന്നത്, ഏത് ഭാഗമാണ് ദിനോസറിൻ്റെ ഏത് ഭാഗത്തുള്ള ഫോസിലാണ് ഇവിടെ കാണപ്പെടുന്നത് എന്നുള്ളതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് വിവരിച്ച് നൽകുകയാണ് ചെയ്തത്. അതിൻ്റെ രേഖാചിത്രങ്ങൾ എന്താണ് കുറിക്കുന്നത് എന്നതിനെ പറ്റിയുള്ള ധാരണയുമൊക്കെ ഞങ്ങൾക്ക് പകർന്നു നൽകുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ വലിയ സേവനം തീർച്ചയായിട്ടും ഞങ്ങൾ ഓരോരുത്തരും നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പാർക്കിൻ്റെ ഗേറ്റ് കീപ്പർ എന്നതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ഇവിടെ എത്തിച്ചേരുന്ന സന്ദർശകർക്ക്, പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയണം എന്ന് ആഗ്രഹിക്കുന്ന സന്ദർശകർക്ക് ഇദ്ദേഹം വലിയൊരു സഹായിയാണ്. അത്രമാത്രം കാര്യക്ഷമമായിട്ടാണ് അദ്ദേഹം ഈ കാര്യങ്ങളൊക്കെ ഞങ്ങളോട് പകർന്നു നൽകിയത്. ഞങ്ങൾ എല്ലാവർക്കും വലിയ താല്പര്യമായിരുന്നു, സന്തോഷമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അവസാനമായിട്ട് ഞങ്ങൾ ഒരു ഫോട്ടോ സെക്ഷൻ കൂടി നടത്തുകയുണ്ടായി. ഈ ഒരു പാർക്കിൻ്റെ പ്രവേശന കവാടത്തിങ്കൽ നിലകൊള്ളുന്ന ദിനോസറിൻ്റെ മുൻഭാഗത്ത് വെച്ചാണ് ഈ ഒരു ഫോട്ടോ സെക്ഷൻ ഞങ്ങൾ നടത്തുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഒരു കാർഡ് ഞങ്ങൾക്ക് നൽകുകയുണ്ടായി. അതും സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങിയതിന് ശേഷമാണ് ഞങ്ങൾ അവിടെ നിന്ന് യാത്രയായത്. ഫോസിലുകളെക്കുറിച്ച്, പ്രത്യേകിച്ച് ഡൈനോസർ ഫോസിലുകളെക്കുറിച്ച് അറിയുവാൻ താല്പര്യമുള്ളവർക്കും ഈ ഒരു മേഖലയെക്കുറിച്ച് അറിവ് നേടുവാൻ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു പാർക്ക് ഏറെ സഹായകരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.